Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ egg fingers ഉണ്ടാക്കിയത്. വളരെ എളുപ്പത്തിൽ നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ച് നമ്മൾ ഉണ്ടാക്കിയാണ്. കുട്ടികൾക്കൊക്കെ കുറച്ച് മാറ്റമായിട്ട് നമുക്ക് ഒരു snacks ഉണ്ടാക്കി കൊടുക്കാം. മുട്ടയാണ്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് മുട്ടയുടെ ഇതാണ്, മുട്ട വേവിച്ചാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസ് വേണമെങ്കിൽ കൂട്ടി കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ തന്നെ കഴിക്കാം. ഒരു ഈവനിങ് സ്നാക്സായിട്ടോ വെറുതെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് നല്ലൊരു സ്നാക്സാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നോക്കാം. അപ്പം നമ്മുടെ egg finger ഉണ്ടാക്കാനായിട്ട് ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കാം. ഇതെല്ലാം ഞാനിതിൽ പൊട്ടിച്ചൊഴിച്ചേക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ പോലും വേണ്ട, അതിൻ്റെയും കുറച്ച് മതി കേട്ടോ. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതും 1/4 ടീസ്പൂണേക്കാളും കുറച്ച് മതി, ഉപ്പ് കൂടി പോണ്ട. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് ബീറ്റ് ചെയ്യണം. നല്ല രീതിയിൽ ഫോർക്കുണ്ടെങ്കിൽ ഫോർക്ക് വെച്ച് ചെയ്യാം, വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ച് ചെയ്യാം, ഒന്നുമില്ലെങ്കിൽ സ്പൂൺ വെച്ചും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഇതിൽ കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും ഗ്രീസ് ചെയ്ത് കൊടുക്കാം. വെച്ചാൽ നമ്മളെ ഇതിലാണ് മുട്ട ഒഴിച്ച് നമ്മൾ വേവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് തന്നെ നമ്മളിത് ഗ്രീസ് ചെയ്യാം. ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ച് ഗ്രീസ് ചെയ്യാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് തന്നെ എല്ലായിടത്തും പുരട്ടി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് റെഡിയായി. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതുപോലത്തെ ഉണ്ടെങ്കിൽ അതിലും വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഇതിനകത്ത് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കണം. ഇതുപോലത്തെ പാത്രം തന്നെ വേണമെന്നില്ല കേട്ടോ. ഒരു പരന്ന ഏതെങ്കിലും ഒരു വേറെ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാത്രമോ അതിനകത്തൊരു സ്റ്റാൻഡ് വെക്കാൻ നല്ല ഈസി ആയിരിക്കും. എനിക്ക് അതുപോലത്തെ സ്റ്റാൻഡ് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അടിയിൽ പാത്രം വെച്ചത്. അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്കിത് അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. കണ്ടോ, ഇരുന്നോട്ടെ. ഒരു 10 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് വേകാനായിട്ട് വെച്ചിട്ട് 10 മിനിറ്റായി കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇത് കുറച്ച് തണുത്തോട്ടെ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സൈഡിൽ ഇങ്ങനെ വിടുവിച്ചിട്ട് നമുക്കൊരു പ്ലേറ്റിൽ തട്ടി കൊടുക്കാം. അപ്പം ഞാനിത് തട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഒരേ ലെവലായിട്ടുള്ള പീസായിട്ട് കട്ട് ചെയ്യാം. നീളത്തിൽ ഇങ്ങനെയും കട്ട് ചെയ്യാം, പിന്നെ ചെറിയ പീസസായിട്ടും കട്ട് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഓരോ പീസ് എടുത്ത് കൊടുക്കാൻ സൗകര്യമായിരിക്കും കണ്ടോ. ഇതേപോലെ ഇത്രയും നമുക്ക് കട്ടിയായിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തേക്കാം. അപ്പോൾ ഞാനത് പീസസാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഒരു 5 ബ്രെഡ് ഞാൻ മിക്സിയിട്ട് പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. വാങ്ങിക്കാനും കിട്ടും ബ്രെഡ് ക്രംസ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ്. നമ്മളെപ്പോഴും വീട്ടിൽ ബ്രെഡ് വാങ്ങുന്നതല്ലേ. 5 എണ്ണം ഞാൻ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് മുക്കി പൊരിക്കാനായിട്ട് നമ്മൾ ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് പാല്, ഒരു കാൽ കപ്പ് പോലും വേണ്ട, അതിനേക്കാളും കുറച്ച്, അതിൻ്റെയും പകുതിയായിട്ട് പാലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് കോൺഫ്ലോറാണേ. കോൺഫ്ലോർ എന്നിട്ട് 2 ടീസ്പൂൺ ചേർക്കണം. 2 ടീസ്പൂണാണ് ചേർക്കേണ്ടത്. 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ മൈദ ചേർക്കണം. പക്ഷേ മൈദ നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഗോതമ്പ് പൊടി ചേർക്കാം, കുഴപ്പമില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ മാത്രം ചേർത്താലും മതി, കുഴപ്പമില്ല. മൈദ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മൈദ ചേർക്കാം, അതും പ്രശ്നമില്ല. അപ്പം നമ്മൾ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. നുള്ളുപ്പിട്ടാൽ മതി, ഒന്നും കൂടിപ്പോണ്ട. അത് കഴിഞ്ഞിട്ട് ശകലം മുളക് പൊടി. പക്ഷേ നമ്മുടെ അടുത്ത് പിന്നെ മറ്റേ മുളക് ചതച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചതച്ചതില്ല, അത് കാരണം കണ്ടോ ഒരു 2 നുള്ളേ ചേർക്കുന്നുള്ളൂ. അത് നമുക്ക് കൂടിപ്പോണ്ട, എന്നുവെച്ചാൽ നമുക്ക് കുറവായിട്ടേ നമ്മളെല്ലാം എടുത്തിട്ടുള്ളൂ. അത് കാരണം അപ്പം എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. കണ്ടോ, ഞാനിപ്പോൾ അത് ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, കട്ടകളൊന്നും ഇല്ലാതെ കലക്കിയെടുക്കണം കേട്ടോ. പാല് കൂടിപ്പോണ്ട, എന്ന് വെച്ചാൽ മുട്ട ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് ഓരോ പീസും എടുത്ത് ഇതിലിങ്ങനെ മുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിലിങ്ങനെ കവർ ചെയ്യണം. കണ്ടോ, ഒരു സ്പൂൺ വെച്ച് തന്നെ ചെയ്യാം. എന്നറിയോ, കയ്യിലൊട്ടി പിടിക്കില്ല എന്നുണ്ടെങ്കിൽ.
കണ്ടോ, ബ്രെഡ് ക്രംസിൽ നല്ല രീതിയിൽ കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് ആ പൊടിയൊക്കെ തട്ടിയിട്ട് നമുക്ക് പ്ലേറ്റിലെടുത്ത് വയ്ക്കാം. ഇതുപോലെ തന്നെ അടുത്തതും അതുപോലെ തന്നെ ചെയ്യണം. അതായത് എടുത്ത് ഇതിലിട്ട് നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇത് ബ്രെഡ് ക്രംസിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസ് വെച്ച് നമ്മളിപ്പോൾ ഇത് വലിയ പാടില്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇല്ലെങ്കിൽ പിന്നെ ഇറ്റാലിയൻ പിന്നെ ഹെർബ്സ് ചേർക്കും, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചിലരൊക്കെ ചേർക്കും. നമ്മളിപ്പോൾ വീട്ടിലുള്ള സാധനം വെച്ച് നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ചോദിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ തന്നെ ഞാൻ കണ്ടോ ഇതുപോലെ എല്ലാം കവർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എല്ലാം ഞാൻ കവർ ചെയ്തേക്കാം. അപ്പോൾ ഇതെല്ലാം ബ്രെഡ് ക്രംസിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒരു വശം ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഉടൻ തന്നെ മറിച്ചിടരുത് കേട്ടോ. ഇതിന് വേകാനായിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ നമ്മൾ മുട്ട വേവിച്ചെടുത്താണ്. നമ്മുടെ ബ്രെഡ് ക്രംസ് മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇട്ട ഉടനെ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഇത് രണ്ട് വശവും നല്ല രീതിയിൽ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡ് ക്രംസൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വെളിയിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മുടെ egg fingers റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.